CPM എന്ന പാർട്ടിയെ മമതാ ബാനർജിയും തൃണമൂൽ കോൺഗ്രസും ഒരുപോലെ ഭയക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഇന്ന് മമതാ ബാനർജി നടത്തിയ പ്രസ്താവന. മമതാ ബാനർജി ഇന്ന് കോൺഗ്രസിന് ഒരു മുന്നറിയിപ്പിന്റെ രൂപത്തിൽ ഒരു സന്ദേശം നൽകി. അതിങ്ങനെയായിരുന്നു: ബംഗാളിൽ നിങ്ങൾക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ വേണമെങ്കിൽ CPM-ഉമായുള്ള ബന്ധം ഉപേക്ഷിക്കണം, എങ്കിൽ അത് ചർച്ച ചെയ്യാമെന്നാണ് മമതാ ബാനർജി പറഞ്ഞത്. സമാനമായൊരു പ്രസ്താവന മമതാ ബാനർജി നേരത്തെയും നടത്തിയിരുന്നു. അന്ന് ബംഗാളിലെ 42 ലോക്സഭാ സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച മമതാ ബാനർജി അതിന് കാരണമായി പറഞ്ഞത് CPM-നെയാണ്. അന്നവർ പറഞ്ഞത് മുന്നണി യോഗങ്ങളിലെല്ലാം കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് CPM ആണെന്നും അതുകൊണ്ട് തന്നെ താൻ അപമാനിതയായിരിക്കുന്നു എന്നുമൊക്കെയാണ്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് ബംഗാളിൽ CPM അസ്തമിച്ചു എന്നാണ്. അസ്തമിച്ച ഒരു പാർട്ടിയെ എന്തിനാണ് തൃണമൂൽ കോൺഗ്രസും മമതാ ബാനർജിയും ഇത്രമേൽ ഭയപ്പെടുന്നത്? അതിനുള്ള തെളിവ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾ, ബംഗാളിലെ രണ്ട് തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ നമുക്ക് ലഭിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. CPM-ന് ഏറ്റവും കൂടുതൽ തിരിച്ചടി ഏറ്റുവാങ്ങിയ തെരഞ്ഞെടുപ്പ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസും BJPയും നേർക്കുനേർ പോരാടിയ ആ തെരഞ്ഞെടുപ്പിൽ CPM-ന് ഒരു സീറ്റ് പോലും സ്വന്തമാക്കാനായില്ല എന്ന് മാത്രമല്ല, CPM-ന്റെ വോട്ട് വിഹിതം 4.73 കുത്തനെ ഇടിയുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ എല്ലാവരും വിധിയെഴുതി CPM അസ്തമിച്ചു. പക്ഷേ എല്ലാ അസ്തമയത്തിന് ശേഷവും ഒരു ഉദയമുണ്ട് എന്ന് പറയുന്നത് പോലെ ആ ഉദയം 2023 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലായി. 2023 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വലിയ അട്ടിമറികൾ നടന്ന തെരഞ്ഞെടുപ്പായിരുന്നു. ബൂത്ത് പിടുത്തം മുതൽ കള്ളവോട്ട് വരെയുള്ള മുഴുവൻ ഇലക്ഷൻ അട്ടിമറികൾക്കും തൃണമൂൽ കോൺഗ്രസും BJPയും ഒരുപോലെ നേതൃത്വം കൊടുത്ത തെരഞ്ഞെടുപ്പിൽ പക്ഷേ CPM-ന്റെ വോട്ട് വിഹിതം വർദ്ധിക്കുന്നത് തടയാൻ ഇവർക്ക് ഇരു കൂട്ടർക്കുമായില്ല എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. CPM-ന്റെ വോട്ട് വിഹിതം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ 4.73% നിന്നും 14% ഉയർന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ BJPയുടെ വോട്ട് വിഹിതം 30% മുകളിലുണ്ടായിരുന്നത് 20% താഴുന്നതും നമ്മൾ കണ്ടു. ഇത് ഒരുപാട് പ്രതീക്ഷ CPM-ന് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് CPM അതിന്റെ സംഘടനാ നെറ്റ്വർക്കിനെ കൂടുതൽ ശക്തിപ്പെടുത്താൻ തീരുമാനിക്കുന്നതും DYFI പോലെയുള്ള യുവജന സംഘടനകളെ കൂടുതൽ സജീവമാക്കുന്നതും. അതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം 2023 നവംബർ 3-ാം തീയതി DYFI ബംഗാളിൽ ഒരു യാത്രയ്ക്ക് തുടക്കം കുറിച്ചു. ഇൻസാഫ് യാത്ര എന്നായിരുന്നു അതിന്റെ പേര്.
ആ ഇൻസാഫ് യാത്ര 22 ജില്ലകളിലായി 2200 കിലോമീറ്ററാണ് താണ്ടിയത്. ബംഗാളിലെ ഗ്രാമഗ്രാമാന്തരങ്ങൾ സഞ്ചരിച്ചുകൊണ്ടുള്ള യാത്ര നേതൃത്വം കൊടുത്തത് മീനാക്ഷി മുഖർജി എന്ന DYFIയുടെ ബംഗാൾ സംസ്ഥാന സെക്രട്ടറിയാണ്. മീനാക്ഷി മുഖർജി നേതൃത്വത്തിലുള്ള യാത്ര CPM-നും DYFIക്കും വലിയ ഊർജം നൽകി എന്നത് മാത്രമല്ല, DYFIക്കും CPM-നും ഒരു പുതിയ തിരിച്ചുവരവിന്റെ പാത കൂടി അത് വെട്ടിത്തെളിച്ചു എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. അതിൻ്റെ ആ യാത്രയുടെ വിജയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കഴിഞ്ഞ ജനുവരി 7-ന് ബ്രിഗേഡ് ഗ്രൗണ്ടിൽ, പ്രശസ്തമായ കൊൽക്കത്തയിലെ ബ്രിഗേഡ് ഗ്രൗണ്ടിൽ ഒരു പരേഡ് നടത്താൻ CPM തീരുമാനിക്കുന്നത്, DYFI തീരുമാനിക്കുന്നത്. 2008 അധികാരത്തിലിരിക്കുന്ന വേളയിലായിരുന്നു അവസാനമായി DYFI അവിടെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിനുശേഷം DYFIക്ക് അത്ര വലിയ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചിരുന്നില്ല ബംഗാളിൽ. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മീനാക്ഷി മുഖർജിയുടെ നേതൃത്വത്തിലുള്ള DYFI സഖാക്കൾ അവിടെ ഒരു ജനസാഗരം തീർത്തു. ബ്രിഗേഡ് ഗ്രൗണ്ടിൽ ഏതാണ്ട് 15 വർഷത്തിന് ശേഷം DYFIയുടെയും CPM-ന്റെയും കൊടികൾ പാറിപ്പറക്കുന്നത് നമ്മൾ കണ്ടു. ഇതെല്ലാം മമതാ ബാനർജിയിലും തൃണമൂൽ കോൺഗ്രസിലും ഭയത്തിന്റെ വിത്തുകൾ എറിഞ്ഞിട്ടുണ്ട്. കാരണം BJP മുഖ്യ പ്രതിപക്ഷമായി ഉയർന്നു വരുന്നത് മമതയ്ക്ക് ഗുണം ചെയ്യുന്ന കാര്യം. കാരണം BJP വിരുദ്ധ മതേതര വോട്ടുകൾ എപ്പോഴും മമതയ്ക്ക് തന്നെ ലഭിച്ചുകൊണ്ടിരിക്കും. പക്ഷേ CPM ഒരു പ്രതിപക്ഷമായി ഉയർന്നു വരുന്നത് മമതയിൽ ഭയമുണ്ടാക്കും. കാരണം സ്വാഭാവികമായി CPM ഒരു പ്രതിപക്ഷമായി ഉയർന്നു വന്നാൽ മമതയ്ക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന BJP വിരുദ്ധ മതേതര വോട്ടുകൾ അവർക്ക് നഷ്ടമാകും, അല്ലെങ്കിൽ അതിൽ വിള്ളൽ വീഴുമെന്ന യാഥാർത്ഥ്യം അവർ തിരിച്ചറിയും. ആ തിരിച്ചറിവ് തന്നെയാണ് അവരെ കൊണ്ട് CPM-ഉമായുള്ള ബന്ധം കോൺഗ്രസ് ഉപേക്ഷിക്കണമെന്ന് പറയാനുള്ള ഘട്ടത്തിൽ വേറെ കാര്യങ്ങൾ എത്തിച്ചത്. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ കോൺഗ്രസ് ഇതിനനുസരിച്ച് എങ്ങനെയായിരിക്കും നിലപാടെടുക്കുക എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കോൺഗ്രസും CPM-ഉം കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളായി ബംഗാളിൽ ഒന്നിച്ച് മത്സരിക്കുന്ന, സഖ്യത്തിൽ മത്സരിക്കുന്ന കക്ഷികളാണ്. അപ്പോൾ മമതയുടെ വാക്ക് കേട്ട് CPM ബന്ധം ഉപേക്ഷിക്കാൻ കോൺഗ്രസ് ബംഗാളിൽ തയ്യാറാകുമോ എന്ന കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഒന്നുറപ്പാണ്, മമതാ ബാനർജിയും തൃണമൂൽ കോൺഗ്രസും ബംഗാളിലെ CPM-നെ ഇപ്പോഴും ഭയക്കുന്നുണ്ട്.